Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇതാ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കറിയാണ് കേട്ടോ ആദ്യം വെക്കുന്നത്. ചോറല്ല, തേങ്ങരച്ച കറിയാണ്. നമ്മ ഇന്നലെ ചക്കക്കുരുവും മുരിങ്ങാക്കോലൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ദാ ആ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ചക്കക്കുരു കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒരു കലത്തിൽ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ചക്കക്കുരു അത്യാവശ്യം ഒന്ന് വെന്ത് വന്നപ്പോഴത്തേനും കുറച്ച് മുരിങ്ങാക്കോലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഓൾറെഡി വേവിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചേർക്കാതിരുന്നത്. അപ്പോൾ അതും കൂടി കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനിയിപ്പോൾ നമുക്കതിൽ രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഈ ഒരു സമയം ഞാൻ ദാ പുറത്ത് പോയിട്ട് അരിക്കിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് കുറുകിയൊക്കെ വരുമ്പോഴത്തേനും അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ ചെറുതായിട്ടൊരു ഗ്യാപ്പ് കിട്ടി. ആ ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞാൻ ദാ എനിക്ക് കുടിക്കാനുള്ള ചായ തിളപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം സമയം എടുക്കുമല്ലോ, നമുക്ക് തേങ്ങ അരച്ചൊക്കെ ചേർക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് വേഗം ഒന്ന് ആക്കി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ അതിൻ്റെ ഇടയ്ക്ക് തേങ്ങയും ശരിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയിൽ വെളുത്തുള്ളിയും ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കറി ഇത്തിരി കുറുകിയായിട്ടിരിക്കുന്നത്. കുറച്ചും കൂടി വെള്ളം ചേർക്കണം, അരപ്പ് ഇത്തിരിയും കൂടി ഒന്ന് ചേർക്കണം. കാരണം കുറച്ച് ലൂസ് വേണം, ഇത് ഇരുന്ന് കഴിഞ്ഞാലും കുറച്ചും കൂടി ഒന്ന് കുറുകി പോവുമല്ലോ. അപ്പോൾ ദാ വെള്ളമൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറികളൊക്കെ ഒന്ന് ശരിയായി വന്നപ്പോഴത്തേനും ഏകദേശം ട്യൂഷൻ്റെ ഒക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാനോർത്ത് ട്യൂഷൻ കഴിയട്ടെ, ഒരു മണിക്കൂർ അടുക്കേ സമയം കിട്ടും. ഏഴ് മണിക്ക് ട്യൂഷൻ വിട്ട് കഴിഞ്ഞാൽ ഒരു എട്ട് മണി വരെ സമയമുണ്ട്, അതിനുള്ള എല്ലാം റെഡിയാക്കാമല്ലോ. അപ്പോൾ ഞാൻ എന്താ ചായയും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമുണ്ട് ഞാൻ പിന്നെ താളിച്ചൊഴിക്കുന്നത്. താളിച്ചൊഴിക്കാനായിട്ട് എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. താളിച്ചൊഴിക്കാനായിട്ട് കടുകിട്ട് വേപ്പിലയും കുറച്ച് മുളക് പൊടി, വറ്റൽമുളക് ചേർത്തില്ല കേട്ടോ. ഞാൻ മറന്നുപോയി വറ്റൽമുളക് ചേർക്കാനായിട്ട്. ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർക്കണേ വറ്റൽമുളക് ചേർത്തിട്ടില്ലല്ലോ എന്നുള്ളത്. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഉച്ചക്കത്തേക്കുള്ളൊരു കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വൻപയറാണ് കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ടില്ലായിരുന്നു.
ശരിക്കും ഞാൻ വിചാരിച്ചത് ചെറുപയർ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോഴാണ് വൻപയറിലേക്ക് മാറിയത്. അപ്പോൾ വൻപയർ വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറിയാക്കാനുള്ള പാനാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇപ്പോൾ പതിവ് പോലെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു, സവാള ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ചതച്ച മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ചെ വൻപയറിൽ ഞാൻ കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർക്കും കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് തക്കാളി ചേർക്കും കേട്ടോ, വളരെ കുറച്ച് മാത്രം, ഒരു കാഭാഗത്തേക്കാളും കുറവ് കേട്ടോ. അതും നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പയറും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പയറാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ച കറി റെഡി ആയിട്ടുണ്ട്, വൻപയർ റെഡി ആയിട്ടുണ്ട്, പുട്ടുമായിട്ടുണ്ട്. ഈ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് കറി. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. പിന്നെ ദാ പപ്പടവും ഇതേപോലെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഫുഡ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ആഹിലിതാ ഇറങ്ങണ സമയമായപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു കേട്ടോ. പക്ഷേ റെയിൻകോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, മറന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവൻ റെയിൻകോട്ടൊക്കെ ഇട്ടൊക്കെ പോയി. ഞാൻ ആദ്യം ആക്കി കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു, കാരണം അത്രയും ഇരുട്ട് കുത്തി കിടക്കുമായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു മഴക്കാറ് വന്നാണേ, ഭയങ്കരമായിട്ട് സന്ധ്യയായ പോലെ ഇരുന്നേച്ചിട്ടോ. അപ്പം ഞാൻ ശരിക്കും കൊണ്ടുപോയി ആക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. പിന്നെ ആ മഴ ഒന്ന് കുറഞ്ഞു കേട്ടോ. പിന്നെ ആഹിലും തന്നെ പോയി. പിന്നെ ആലിമിനെ അംഗനവാടിയിലാക്കിയതിന് ശേഷം ഞാനൊന്ന് കടയിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായേ. ആലിമിനൊരു ബാഗൊക്കെ വാങ്ങിക്കാന്നോർത്ത് ഇറങ്ങിയതാണ്. പക്ഷെ ഞാൻ വിചാരിച്ച ടൈപ്പ് ബാഗ് കിട്ടിയില്ല. കണ്ട് പ്രതീക്ഷിക്കാണ്ട് ദാ രണ്ട് പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്ന വെച്ചാണ്. ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അയണിൻ്റെ, അപ്പം അതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഓൾറെഡി എനിക്കുണ്ട് ഇങ്ങനത്തെ ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നമ്മൾ ഡെയിലി നമ്മൾ അത് മിക്കപ്പോഴും എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ മയക്കി എടുക്കണമല്ലോ, അതാണ് കേട്ടോ ചെയ്യേണ്ടത്. ആദ്യം തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് സ്ക്രബൊക്കെ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, ഉരച്ച് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ആ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള സവാളയുടെ കാ ഭാഗം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആക്കുന്ന രീതിയിലാണ് കേട്ടോ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഈ സവാള എല്ലായിടത്തേക്കും ആക്കുന്നുണ്ട്, കാരണം ആ ഒരു അതിലുള്ള ഒരു ബ്ലാക്ക് കളറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് കളറൊന്ന് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ബ്ലാക്ക് കളർ കാണുന്നില്ലേ? ആ ഒരു സവാളയിലൊക്കെ ശരിക്കും ഒരു ബ്ലാക്ക് കളർ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ സവാള നമ്മളങ്ങോട്ട് കളയും കേട്ടോ.
എന്നിട്ട് അതിനുശേഷം ചൂടാറി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് സ്ക്രബ് ഉപയോഗിച്ച് പിന്നെയും ഒന്നും കൂടി കഴുകും. അതിനുശേഷം വെളിച്ചെണ്ണ തൂത്തിട്ട് ഒന്നെടുത്ത് വെച്ചാൽ മതി, പിന്നെ കുഴപ്പമുണ്ടാവില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആലിമിനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ് വിടണം അതേ കറക്റ്റ് ടൈം ആയപ്പോൾ ഇതാ മഴയും വന്നിട്ടുണ്ട്. അപ്പം ആലിമിനെ പോയി വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ മഴയാണെങ്കിൽ ഒന്ന് ചെടികളൊക്കെ ഒന്ന് നോക്കാൻ തോന്നിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് പോയായിരുന്നേ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നോക്കിയ കൂട്ടത്തിൽ ഇതാ ഇത്രത്തോളം അച്ചിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സാമ്പാറിനോ എന്തെങ്കിലുമൊക്കെ ഇടാലോ, അങ്ങനെ ഞാനതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നല്ല കാര്യമായിട്ടുള്ള പണിയാണ്. രാത്രി വൈകുന്നേരത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ആൻറ്റി വന്നപ്പോൾ ബോട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ക്ലീൻ ചെയ്താണ് കേട്ടോ, ക്ലീൻ ചെയ്ത് ബോക്സിലാക്കി കൊണ്ടുവന്നേക്കാണ്. പിന്നെ അതേപോലെ ഇന്നിപ്പോൾ ബ്രദർ വന്നപ്പോൾ ചിക്കനും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് നമുക്കിന്ന് കറി വെക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്തൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ നന്നായിട്ട് ഇപ്പോഴാണ് കേട്ടോ എടുത്ത് ക്ലീൻ ചെയ്തത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. അപ്പോൾ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് മൂന്നും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറി വരുമ്പോഴത്തേനും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം എളുപ്പപ്പണിയാണേ. അപ്പോൾ സവാള നമ്മൾ ചോപ്പറിലിട്ട് അടിച്ചതാണ് കേട്ടോ. ഒന്നാമത്തെ രാത്രിയായി, പെട്ടെന്ന് തന്നെ ജോലി തീർക്കണം എന്നുള്ള ഇതിലാണ് കേട്ടോ ഞാൻ നിൽക്കണത്. സാധാരണ രീതിയിൽ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ പെരുംജീരകവും പട്ടയും ഏലക്കയൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. ഇത് ധൃതി പിടിച്ചപ്പോൾ അതൊക്കെ അങ്ങോട്ട് മറന്നുപോയി. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് പെരുംജീരകവും ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ബോട്ടിയുടെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ ബോട്ടി കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അത്യാവശ്യം വിസിൽ വേണമല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബോട്ടി ഉണ്ടാക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല, ഞാനങ്ങനെ കാര്യമായിട്ട് കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ആൻറ്റി കൊണ്ടുവന്നപ്പോൾ ഞാൻ പിന്നെ അത് എന്തായാലും വെച്ച് നോക്കാം എന്നുള്ള രീതിയിൽ വെക്കാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പാൻ തന്നെ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് പെരുംജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബോട്ടിക്ക് കുറച്ചും കൂടി മസാല അധികം വേണമല്ലോ, അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോട്ടിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഇപ്പുറത്ത് കുക്കറിൽ ഞാൻ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ അതേപോലെ ചിക്കൻ മസാല ഇത്രയും ചേർത്തിട്ടാണ് കേട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം കൂട്ടത്തിൽ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഈ സമയം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ ചോപ്പറിൽ അടിച്ചു വെച്ചിരിക്കുന്ന സവാള നേരെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇവിടെ ദാ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ചേർന്നിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ തക്കാളിയും ഇതേപോലെ ചോപ്പറിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഏകദേശം തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നേരെ ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും കുക്കറിലായത് കാരണം എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നോളും. അപ്പോൾ ആവശ്യത്തിനുള്ള നമ്മൾ രണ്ടാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വറുക്കാനായിട്ട് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പീസുകൾ ഇതാ ഈ ഒരു ചെറിയ കുക്കറാണ് കേട്ടോ, ഒന്നര ലിറ്ററിൻ്റെ കുക്കറാണേ, അതിലാണ് കേട്ടോ ശരിയാക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കറി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കർ ഞാൻ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ തക്കാളിയും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ സെയിം മസാലയൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു ബോട്ടിക്കും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അഡീഷണൽ ആയിട്ട് ചേർത്തിരിക്കുന്നത് ചിക്കൻ മസാല അല്ലല്ലോ, ബീഫ് മസാലയാണ് ചേർത്തേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ദാ ബോട്ടിയും കൂടി ഇട്ട് വേവിച്ച് വെച്ച ബോട്ടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു നാലഞ്ച് വിസിലൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ ഇതിൽ കുറച്ചും കൂടി കുരുമുളക് ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ട് ഈ ഒരു ബോട്ടിയിൽ. ചിക്കനിൽ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, ഇതിലാണ് കേട്ടോ കൂടുതൽ ചേർത്തിരിക്കുന്നത്. അതേപോലെ ഇഞ്ചി ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും കുറച്ചധികം തന്നെ ബോട്ടിക്കാണ് ചേർത്തേക്കുന്നത്. കാരണം ആ ഒരു സ്മെല്ല് ഉണ്ടാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്, അതുകൊണ്ട് ഇതൊക്കെ നന്നായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നല്ല ഏകദേശം നല്ല ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി രണ്ട് മുളകൊക്കെ വെച്ചിട്ട് ഒന്ന് വെറുതെ ഒരു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊന്നും ഇന്നത്തേക്കല്ല കേട്ടോ, ഇന്നത്തേക്കല്ല ഇതൊന്നും, ഇതിനിപ്പോൾ നാളെ എടുക്കുള്ളൂ കേട്ടോ. എനിക്ക് രാവിലെ ഒന്നിനും സമയം കിട്ടാറില്ല. രാവിലെ നമ്മൾ ട്യൂഷനും രാവിലത്തെ സ്കൂളിൽ പോണ തിരക്കൊക്കെ ആയി കഴിയുമ്പോൾ എനിക്കൊട്ടും സമയം കിട്ടാറില്ല കേട്ടോ. പിന്നെ സമയം കിട്ടുന്നത് ആലിമിനെ ആക്കിയതിന് ശേഷമാണ്. എന്നാലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വന്ന വഴിക്ക് കടയിലൊക്കെ കയറാനുണ്ടാവും. അപ്പോൾ വരുമ്പോൾ എന്തായാലും പത്ത് പതിനൊന്ന് മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ എനിക്ക് ഒട്ടും സമയം കിട്ടാറില്ല പകല്. അപ്പോൾ ഞാനപ്പോൾ ഓർത്തു രാത്രി അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സുഖമാണല്ലോ, ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ച് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ വെള്ളയപ്പത്തിനുള്ളതും കൂടി അരച്ച് വെക്കുന്നുണ്ട്. നാളെ വെള്ളയപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. വെള്ളയപ്പം അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല കേട്ടോ. കുറേ മുമ്പൊക്കെ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു, ഇപ്പോൾ കുറേ നാളായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാറില്ല. അപ്പോൾ ഞാനടുത്ത് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിനായിട്ട് ചെയ്യുന്നത് അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്, പച്ചരിയാണ്, പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഉച്ചയ്ക്ക് മുന്നേ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ചോറും കുറച്ചധികം തന്നെ തേങ്ങയും
പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റായിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. ആദ്യം അരച്ചെടുത്ത് കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ അരച്ച് നന്നായിട്ട് കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നാളെ നോക്കാം. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ തന്നെ അറിയാലോ, അത്യാവശ്യം വേവിച്ച പാത്രങ്ങളും ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ആ പാത്രങ്ങൾ കഴുകി വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൽ മൂന്ന് പ്രാവശ്യമായിട്ട് എനിക്ക് എടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അത്രയും പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.